എല്ലാവർക്കും വിഷുദിന ആശംസകൾ. പ്രത്യക്ഷ ഈശ്വരനായ സൂര്യഭഗവാന്റെ പ്രയാണവുമായി ബന്ധപ്പെട്ടാണ് നാം വിഷു ആചരിക്കുന്നത്. ഉത്തരായനത്തിന്റെ ആദ്യ പാദം പൂർത്തീകരിച്ച് ദിനരാത്രങ്ങൾ തുല്യമായി വരുന്ന സുദിനങ്ങളാണ് ഇത്. ഈ വരുന്ന ദിവസങ്ങളിൽ പ്രകൃതിയിലെ ഫലവൃക്ഷങ്ങളെല്ലാം കായ്കളും ഫലങ്ങളും മനുഷ്യന് സമർപ്പിക്കാൻ തയ്യാറെടുക്കുന്ന കാലഘട്ടമാണിത്. മാവും പ്ലാവും തുടങ്ങി ഐശ്വര്യത്തിന്റെ അമൃതവൃക്ഷങ്ങൾ അമൃതഫലങ്ങൾ സമൃദ്ധിയുടെ ഭാവം വിളിച്ചോതുന്ന കാലം. വിഷുക്കാലമല്ലേ കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ല എന്ന് പറഞ്ഞു സ്വർണവർണ്ണമുള്ള മഞ്ഞപ്പട്ടുടുത്ത് നിൽക്കുന്ന ദേവീഭാവം പോലെ കൊന്നമരങ്ങൾ സർവ ഐശ്വര്യങ്ങളുമായി നിലനിൽക്കുന്ന കാലം. ഈ സുദിനത്തിലാണ് സൂര്യഭഗവാൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ശുഭസന്ദർഭത്തിന്റെ വിഷുദിനം വന്നെത്തുന്നത്. കൃഷ്ണകേന്ദ്രീകൃതമായ കലിയുഗത്തിന്റെ കാലഗണന അനുസരിച്ച് വിഷുദിനം പുതുവർഷത്തിന്റെ ആരംഭമാണ്. ഭാരതത്തിലെ ഓരോ പ്രദേശങ്ങളിലും ഈ പുതുവർഷത്തെ ആചരിക്കുന്നുണ്ട്. കർണാടകയിൽ യുഗാദി എന്ന പേരിലും തമിഴ്നാട്ടിൽ പുത്താണ്ടായും പഞ്ചാബിൽ വൈശാഖിയായി ആസാം, ഒഡീഷ, ബംഗാൾ തുടങ്ങിയ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നവവത്സര ദിനമായി വിഷുദിനത്തെ ആഘോഷിക്കുന്നു. വിഷു നവവത്സരമായതുകൊണ്ട് തന്നെ ഐശ്വര്യ കാഴ്ചയോടായിരിക്കണം ആ ദിനം ആരംഭിക്കേണ്ടത് എന്ന് നമ്മുടെ പൂർവ്വ പൂർവികന്മാർക്ക് നിഷ്കർഷയുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ മംഗളകരമായ അനുഭവങ്ങൾ എനിക്കുണ്ടാകണമേ എന്ന ദൃഢസങ്കല്പത്തോടു കൂടി സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പ് ഉണർന്ന് എഴുന്നേറ്റ് മംഗളദർശനം ചെയ്യുന്ന ശുഭദർശനമാണ് വിഷുക്കണി. ഒരു വീടിന്റെ സർവ ഐശ്വര്യവും സമ്പത്തും കുടിയിരിക്കുന്നത് ആരുടെ തൃക്കരങ്ങളിലാണ്? സംശയമില്ല, അമ്മയുടേതാണ്. ആ അമ്മയുടെ തൃക്കരങ്ങളാൽ ഒരുക്കി വെക്കുന്ന ദീപവും വിവിധയിനം ഫലങ്ങളും കായ്കനികളും പുസ്തകവും താമ്പൂലവും കണ്ണാടിയും സിന്ദൂരച്ചെപ്പും പുതുവസ്ത്രങ്ങളും സർവതും കണികണ്ട് ഈ വരുന്ന സംവത്സരം അത്യന്തം മംഗളകരമായി തീരട്ടെ എന്ന ഉദാത്ത ഭാവത്തെ പ്രാർത്ഥിക്കുന്ന ചടങ്ങാണ് വിഷുക്കണി. കണിദർശനം കഴിഞ്ഞാൽ വീടുകളിലെ മുതിർന്നവർ എല്ലാവർക്കും, വിശേഷിച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും ധനം സമ്മാനമായി നൽകുന്ന ചടങ്ങാണ് വിശേഷപ്പെട്ട വിഷു കൈനീട്ടം. ഇങ്ങനെ ലഭിക്കുന്ന അല്പസ്വല്പം ചില്ലറ പൈസയായിരിക്കും കുട്ടികൾക്ക് ആകെയുണ്ടാകുന്ന സമ്പാദ്യം. ചെറുബാല്യങ്ങളിൽ ആനന്ദ ആനന്ദത്തിന്റെ ഓളപ്പരപ്പ് സൃഷ്ടിക്കുന്ന ഈ വിഷു കൈനീട്ടം ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്?
ഭൗതിക വസ്തുക്കളുടെ മായാപ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ഇന്നത്തെ തലമുറയെ സംതൃപ്തിപ്പെടുത്തുവാൻ മാതാപിതാക്കൾ നെട്ടോട്ടമോടുകയാണ്. കൈനീട്ടം എന്ന പേരിൽ ഇവർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? കൈനീട്ടത്തിന്റെ നാണയത്തുട്ടുകൾക്ക് പകരം ഇന്ന് കുട്ടികളുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നത് ചിലയിടങ്ങളിൽ എല്ലാം ചെക്ക് ലീഫുകളാണ്. ചിലർ ഗൂഗിൾ പേ വഴി വിഷു കൈനീട്ടം നൽകുന്നു. ആരാണ് ഇങ്ങനെയൊരു കാലം സൃഷ്ടിക്കുന്നത്? സംശയമില്ല, നമ്മൾ തന്നെയാണ്. വിഷു കൈനീട്ടം എന്നത് ഒരു സംസ്കാരത്തിന്റെ കൈമാറ്റമാണ്. ദാരിദ്ര്യത്തിന്റെ കാലത്തിൽ നമുക്ക് ലഭിച്ച നാണയത്തുട്ടുകളുടെ മൂല്യമല്ല ഇന്നെങ്കിലും മാതാപിതാക്കൾ നൽകുന്ന ശുഭസങ്കല്പമായിരിക്കണം കുട്ടികളുടെ മനസ്സിലുള്ള വിഷു കൈനീട്ടം. അതുകൊണ്ട് ആ സംസ്കൃതിയെ എങ്ങനെ കൈമാറ്റം ചെയ്യണമെന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം എല്ലാവരും ഉച്ചസമയത്ത് ഒരുമിച്ചിരുന്ന് സമൃദ്ധമായ വിഷുസദ്യയും കഴിച്ച് ഒന്നായി ഐശ്വര്യപൂർണമായി വരുന്ന വിഷുവിന്റെ നവസംവത്സരത്തെയും കാത്തിരിക്കുന്നതോടുകൂടി ഈ വർഷത്തെ സുന്ദരമായ ഐശ്വര്യപൂർണമായ വിഷുവിനെ നാം ആഘോഷിക്കുന്നു. എന്നാൽ ഇന്നത്തെ വിഷുവിന്റെ വർത്തമാനകാല സ്ഥിതി വളരെ ദയനീയമായ ഒരു പരിതസ്ഥിതിയിൽ നിന്നാണ് നാം ആഘോഷിക്കുന്നത്. മഹാരോഗങ്ങളെ സംഹരിച്ചു വേണം നമുക്ക് മുന്നേറാൻ. തന്നോടൊപ്പം സമസ്ത പ്രപഞ്ചവും നന്മയും സമൃദ്ധിയും നിറഞ്ഞ ഉദാത്തമായ ഭാവത്തിലേക്ക് വന്നു ചേരണം എന്നതാണ് പ്രാർത്ഥന. എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷുദിന ആശംസകൾ.